വീട്ടിൽ പഴയ സോക്സ് ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. അതുകൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട്. ചില ഉപയോഗങ്ങളൊക്കെ നമ്മുടെ മറ്റുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് ഇതുപോലെ ഇതുകൊണ്ടുള്ള യൂസേജ് എന്തൊക്കെയാണെന്ന് കുറച്ചും കൂടി നമുക്ക് കാണിച്ചു തരാം. ഇതുപോലെ വെളിച്ചെണ്ണയുടെ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വെളിച്ചെണ്ണ ഒരല്പം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും കൈകളിലുമാകും, മാത്രമല്ല കുപ്പിയിലൊക്കെ ആകാറുണ്ടല്ലോ. അപ്പോൾ ഇതിന് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇതുപോലെ സോക്സ്, പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ സോക്സ് ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കൈകളിൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിലൊന്നും ആവുകയുമില്ല. മാത്രവുമല്ല കുപ്പിയുടെ മുകളിൽ ഇങ്ങനെ ഒലിക്കുന്ന ആ രീതി നമുക്ക് അതിൽ നിന്നും ഒഴിവാക്കാനും പറ്റും. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഒരു അടുത്തൊരു ടിപ്പ് പറയുന്നത് നമുക്കിതൊരു ഗ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൈകളിലൊക്കെ എന്തെങ്കിലും പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും വൃത്തിയാക്കാൻ, പ്രത്യേകിച്ച് ഇതുപോലെ വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ ഇതുപോലെ ഗ്ലൗസ് പോലെ ധരിക്കുകയാണെങ്കിൽ തീർച്ചയായും സോക്സിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നല്ലൊരു കട്ടിപ്പും ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ കൈകളിലേക്ക് ഒരു അല്പം പോലും ആവുകയുമില്ല. അപ്പം നല്ല വൃത്തിയാക്കാനൊക്കെ നിങ്ങൾക്ക് എളുപ്പം എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വാഷ് ബേസിനൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ കൈകളിൽ ഗ്ലൗസിന് പകരവും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കി വന്ന സോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ സോപ്പ് ഇത് ഇത് ബാക്കി ഉപയോഗിച്ച സോപ്പാണ്, അത് നമ്മളുടെ സോക്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരല്പം വെള്ളം കൂടി നനച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു നല്ലൊരു സ്ക്രബ്ബറായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിനായി നമുക്ക് വേറെ എന്തെങ്കിലും വിംബാറോ അല്ലെങ്കിൽ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട, ഇത് വെച്ച് തന്നെ നമുക്ക് നന്നായി ഉരച്ചെടുക്കാൻ പറ്റും. കാരണം ഇത് ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നന്നായി പൊതിർന്ന് കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ പീസ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതുപോലെ സോക്സിലിട്ടിട്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. കുളിക്കുന്ന സോപ്പൊക്കെ വെച്ച് കഴുകാൻ പറ്റുന്ന ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഡയറക്റ്റായിട്ട് സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇതുപോലെയുള്ള സോക്സിലിട്ടതിന് ശേഷം നമുക്കിത് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പതയും കിട്ടും, മാത്രവുമല്ല കൈകളിലൊന്നും ആവുകയുമില്ല. അപ്പോൾ ഇതൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ടിപ്പ് ടിപ്പുകളാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, നമ്മുടെ ഫോണൊക്കെ സാധാരണ ബാഗിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ സ്ക്രീനിനൊക്കെ പ്രത്യേകിച്ച് വര വീയാനും അതുപോലെ തന്നെ ബാഗിലുള്ള എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റൊക്കെ തട്ടി, പ്രത്യേകിച്ച് ബാക്ക് കവറും പൗച്ചൊന്നും ഇല്ലാത്തവർക്ക് എന്തായാലും തട്ടിയിട്ട് സ്ക്രാച്ച് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഈ സോക്സ് വെച്ചിട്ട് ഈ സോക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് പ്രത്യേകിച്ച് യാത്രയൊക്കെ ചെയ്യുന്നവർക്കായിരിക്കും ഇത് ഏറ്റവും നല്ലത്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ബാഗിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും മൊബൈലിലൊന്നും ഒരു കേടുപാടും സംഭവിക്കാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വളകളൊക്കെ സൂക്ഷിക്കാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വളൻ്റെ സെറ്റ് അങ്ങിങ്ങായി കിടക്കാതിരിക്കാൻ നമുക്ക് ഈ വള അതുപോലെ നമ്മുടെ ഈ സോക്സിലിട്ടതിന് ശേഷം സോക്സിലിട്ടതിന് ശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് മടക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ വളകൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. പ്രത്യേകിച്ച് ഗ്യാരണ്ടി ഉള്ള വളകൾക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല സേഫായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ. വള, കമ്മൽ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിസ്സാവാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരു പൗച്ചായി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം.